നമസ്കാരം. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റവും സെറ്റിൽമെന്റ് സ്ഥാപിക്കലും നിയമവിരുദ്ധമാണെന്ന് രാജ്യാന്തര നീതിന്യായ കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്നും ICJ അറിയിച്ചു. ഇതാദ്യമായാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ICJ തീർപ്പ് കൽപ്പിച്ചുള്ള വിധി പ്രസ്താവം നടത്തിയത്. കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്ന് 15-അംഗ പാനലിന്റെ വിധി വായിച്ചുകൊണ്ട് അധ്യക്ഷൻ നവാഫ് സലാം പറഞ്ഞിരുന്നു. നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി നിലവിലുള്ള എല്ലാ കുടിയേറ്റക്കാരെയും ഫലസ്തീനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് ഇസ്രായേലിന്റെ ബാധ്യതയാണെന്നും കോടതി പറഞ്ഞിരുന്നു. അതേസമയം കോടതിയുടെ കണ്ടെത്തലിനെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എതിർത്തു. കോടതിയുടേത് ഏകപക്ഷീയമായ വിധിയാണെന്നും മേഖലയിൽ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രമേ കുടിയേറ്റ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയെന്നും ഇസ്രായേൽ ആവർത്തിച്ചു. ജൂതരാഷ്ട്രമായ ഇസ്രായേലിന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്നാണ് ICJ വിധിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ നേതൃനിരയിൽ പകുതിയോളം പേരെ ഇല്ലാതാക്കിയതായും 14,000 ഭീകരർ കൊല്ലപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്തതായും സൈന്യം ചൊവ്വാഴ്ച അറിയിച്ചിരുന്നു. 6 ബ്രിഗേഡ് കമാൻഡർമാരെയും 20-ലധികം ബറ്റാലിയൻ കമാൻഡർമാരെയും ഹമാസിന്റെ ശ്രേണിയിൽ നിന്ന് ഏകദേശം 150 കമ്പനി കമാൻഡർമാരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇതുവരെ ഇസ്രായേൽ. അതേസമയം യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖത്ത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഹുദൈദ തുറമുഖത്താണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത്. കനത്ത നാശനഷ്ടമുണ്ടായെന്നും 80ഓളം പേർക്ക് പരിക്കുണ്ടെന്നും ഹൂതികൾ അറിയിച്ചു. നിരന്തരം തുടരുന്ന പ്രകോപനത്തിന് മറുപടിയാണെന്നാണ് ഇസ്രായേൽ ഇതിലൂടെ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ മധ്യപൂർവ്വദേശത്ത് നിലകൊള്ളുന്ന മറ്റ് സായുധ സംഘങ്ങൾക്ക് കൂടിയുള്ള ഭീഷണിയാണ് ഇതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അഭിപ്രായപ്പെട്ടു. F-15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ തങ്ങളുടെ വിമാനങ്ങളെല്ലാം സുരക്ഷിതമായി തിരിച്ചെത്തിയെന്നും ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്തു. അതേസമയം യമന് നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമെന്നാണ് ഹൂതി വക്താവ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾക്കും ഒരു വൈദ്യുത ഉൽപാദന കേന്ദ്രത്തിനും നേരെയായിരുന്നു ആക്രമണമെന്നും ഫലസ്തീനികൾക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണമെന്നും ഹൂതികൾ പറയുന്നു. പരിക്കേറ്റവർ തുറമുഖത്തെ ജീവനക്കാരാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നത്. തുറമുഖത്ത് 4 കപ്പലുകൾ ആക്രമണം നടന്ന സമയത്തുണ്ടായിരുന്നു. ഇവയ്ക്ക് പുറമെ 8 കപ്പലുകൾ നങ്കൂരമിട്ടിട്ടുണ്ടായിരുന്നു. ഈ കപ്പലുകൾക്കൊന്നും ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം. അതേസമയം ആക്രമണത്തിൽ തങ്ങൾ പങ്കാളിയല്ലെന്ന് അമേരിക്കൻ സെക്യൂരിറ്റി കൗൺസിൽ അറിയിച്ചു.
ഗസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 37 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. റഫയുടെ പടിഞ്ഞാറൻ മേഖലയിൽ ഹമാസും സൈന്യവും തമ്മിൽ കനത്ത ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ശനിയാഴ്ചത്തെ ബോംബാക്രമണത്തിൽ മധ്യ ഗസയിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. ജബാലിയയിൽ വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്ന് പറയുന്നുണ്ട്. അതേസമയം ഹമാസ് ഭീകരർ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ് തങ്ങൾ ബോംബാക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. സാധാരണക്കാരൊന്നും തന്നെ കൊല്ലപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ശ്രദ്ധിച്ചു തന്നെയാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ പറയുന്നത്.